ഇതിലുള്ള മെച്ചം നോർത്ത് kerala യിലേക്ക്, ഉത്തര kerala ത്തിലേക്ക് ഏറ്റവും പെട്ടെന്ന് കോഴിക്കോട്ടേക്ക് 1.5 മണിക്കൂറിൽ എത്തിച്ചേരാൻ കഴിയുന്ന നല്ലൊരു ഹൈവേ ആണ് വരുന്നത്. അപ്പോൾ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് അതിനോടൊപ്പം നടക്കുകയാണ്. palakkadu നിന്നും മണ്ണുത്തിയിലേക്ക് പോകുന്ന തൃശ്ശൂർ പാത ഇപ്പൊ 4 വരിയാണ്, അത് 6 വരിയാക്കാനുള്ള വലിയൊരു പ്രോജക്റ്റ് തയ്യാറായിക്കൊണ്ടിരിക്കുക. അതും കൂടായാൽ പാലക്കാടിന്റെ വികസനം വലിയ തോതിൽ മുന്നിലേക്ക് വരും. ഇതിനേക്കാൾ പ്രധാനപ്പെട്ടത് എൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസി പാലക്കാടാണ്. പാലക്കാടാണ് kerala ത്തിലെ പ്രധാനപ്പെട്ട 2 റെയിൽവേ ജംഗ്ഷനുള്ളത്. ഒന്ന് ഷൊർണൂരും ഒന്ന് പാലക്കാടും. ആ palakkadu റെയിൽവേ ജംഗ്ഷന്റെ ഇൻഫ്രാസ്ട്രക്ചറൊക്കെ ഒരുപാട് മാറ്റം വന്നു, നിരവധി സൗകര്യങ്ങളായി. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ മനോഹരമായ ഒരു റെയിൽവേ സ്റ്റേഷനാക്കി മാറ്റി. ട്രെയിൻ യാത്രക്കാർക്ക് എത്രയും പെട്ടെന്ന് എത്താനും പോകാനും നിരവധി സർവീസുകളാണ്. ഇതുകൂടാതെ kerala ത്തിൽ മൂന്നാമത്തെ പിറ്റ് ലൈൻ, റെയിൽവേയുടെ പിറ്റ് ലൈൻ എന്ന് വെച്ചാൽ ലോങ് റണ്ണിങ് ട്രെയിനുകൾക്കുള്ള സർവീസ് സ്റ്റേഷനുകളാണ്. അപ്പോൾ അത് തിരുവനന്തപുരത്തും എറണാകുളത്തുമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതുകൊണ്ട് എന്താ വെച്ചാൽ തിരുവനന്തപുരത്താണ് പുതിയ ട്രെയിൻ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റൂ, ഇല്ലെങ്കിൽ എറണാകുളത്തേ പറ്റൂ. നിങ്ങൾക്കറിയാം, തിരുവനന്തപുരം ന്യൂഡൽഹി, എറണാകുളം ന്യൂഡൽഹി, കൊച്ചി മുംബൈ, അതുപോലെ തിരുവനന്തപുരം മുംബൈ, അങ്ങനെ കൊൽക്കത്തയിലേക്കും നോർത്ത് ഇന്ത്യൻ സ്റ്റേറ്റിലേക്കൊക്കെ ട്രെയിൻ സ്റ്റാർട്ട് ചെയ്യുന്നത് തിരുവനന്തപുരത്തും എറണാകുളത്തുമാണ്. ഇനി അത് മാറി palakkadu നിന്നും കൂടി ആരംഭിക്കാൻ കഴിയും. കാരണം ഈ ട്രെയിനുകളുടെ അറ്റകുറ്റപ്പണി നടത്താനുള്ള ഒരു സർവീസ് സെന്ററാണ് പിറ്റ് ലൈൻ.
വീട്ടില്.
67 കോടി രൂപ മുതൽ മുടക്കി അതിന്റെ നിർമ്മാണം അന്തിമഘട്ടത്തിലാണ് palakkadu ടൗൺ റെയിൽവേ സ്റ്റേഷൻ. ഇനി നമുക്ക് palakkadu നിന്നും ഡൽഹിയിലേക്ക്, palakkadu നിന്നും മംഗലാപുരം, palakkadu ബാംഗ്ലൂർ, തിരുവനന്തപുരം, അതുപോലെ ചെന്നൈ, എല്ലാ സ്ഥലത്തേക്കും ഇനി palakkadu നിന്നും ട്രെയിൻ ആരംഭിക്കാൻ പറ്റും. ഒരു ഡസൻ ട്രെയിനെങ്കിലും പിറ്റ് ലൈൻ യാഥാർത്ഥ്യമാകുന്നതോടുകൂടി palakkadu നിന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ലോങ് റണ്ണിങ് ട്രെയിനുകളാണ്. അപ്പോൾ റെയിൽ, റോഡ്, മറ്റ് ഗതാഗത സൗകര്യങ്ങൾ, കാർഷിക മേഖല, വ്യവസായ മേഖല, ഇതിൻ്റെയൊക്കെ ഒരു പുരോഗതി, കൂടെ ടൂറിസം, ഇതെല്ലാം കൂടെ വരുമ്പോൾ kerala ത്തിൽ ഏറ്റവും മുന്നിലേക്ക് വരാൻ സാധ്യമാകുന്ന വികസന പ്രവർത്തനങ്ങൾ palakkadu നടക്കുകയാണ്.